Hello guys, welcome to my YouTube channel.
അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് പെരളശ്ശേരി അമ്പലത്തിലാണ്. അപ്പം നമുക്ക് പോകാം. ഇതാണ് തലശ്ശേരി മാഹി ബൈപ്പാസ്. ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് കുറച്ച് ദിവസമേ ആയിരുന്നു. നമ്മൾ പഴയ പാലത്തിൽ കൂടിയാണ് പോണത്. പുതിയ പാലം മേലെയുണ്ട്.
ഇതാണ് എരഞ്ഞോർ പാർക്ക്. നമ്മൾ ഒരു ദിവസം പോയിട്ടുണ്ട്.
പുഴയുടെ സൈഡിലാണ് പാർക്ക്. ഇതാണ് പിണറായി ടൗൺ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിന്റെ സ്ഥലമാണിത്.
നമ്മളങ്ങനെ മമ്പറം ടൗണിലെത്തി. മമ്പറം പാലാണിത്, വലിയ പാലാണിത്. അടുത്തായിട്ടായി തുടങ്ങിയത്. നമ്മളങ്ങനെ പെരളശ്ശേരി അമ്പലത്തിൽ എത്താനായി.
സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇവിടെ പ്രതിഷ്ഠ.
നമ്മളങ്ങനെ അമ്പലത്തിലെ കുളത്തിലേക്ക് പോവുകയാണ്. വലിയ കുളമാണ് അവിടുത്തെ.
അവിടെ കുറേ കളർ മീനെല്ലാം ഉണ്ടേനു. നമ്മൾ കാലാകുമ്പോൾ മീനെല്ലാം കൊത്തി. നമ്മൾ കാലെല്ലാം കഴുകി ഇനി അമ്പലത്തിൽ പോകുന്നതാണ്.
അമ്പലത്തിൽ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ന്.
ഇനി നമ്മൾ വഴിപാട് എഴുതാൻ പോകുന്നതാണ്. ഇവിടെ സർപ്പത്തിന് മുട്ട നിറച്ചാണ് പ്രധാനം.
നമ്മൾ സർപ്പക്കാവിൽ മുട്ട നേർച്ച നടത്തി പ്രാർത്ഥിച്ചു.
നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അമ്പലം ചുറ്റി.
ദർശനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് വന്നു. നമ്മൾ പൂജാരിൻ്റെ അടുക്കുന്ന് ചന്ദനമെല്ലാം വാങ്ങിച്ചു. അമ്പലം ചുറ്റിയ ശേഷം നമ്മൾ അയ്യപ്പൻ്റെ അമ്പലത്തിലേക്ക് പോന്ന. അമ്പലത്തിലുള്ള പ്രസാദം നമ്മൾ വാങ്ങിച്ചു കഴിച്ചു. നല്ല രസമുണ്ട്. അമ്പലത്തിൻ്റെ പുറത്ത് പോയിട്ട് നമ്മൾ കളിപ്പാട്ടെല്ലാം വാങ്ങി പീടിയെന്ന് ഞാനും ഏട്ടനും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും thanks.